നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. വയനാടും ചേലക്കരയും പാലക്കാടും ഉപതെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. നാളെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന വയനാടും ചേലക്കരയും ഇന്ന് നിശബ്ദ പ്രചരണം നടക്കും. പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് സ്വാധീനിക്കുകയാണ് പ്രവർത്തകരും സ്ഥാനാർത്ഥികളും. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളുമായി നമ്മുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു ചേരുന്നു. ബിലു, എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ?
ഇന്നലെ കൊട്ടിക്കലാശം കഴിഞ്ഞിരിക്കുകയാണ് എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഇന്ന് നിശബ്ദ പ്രചാരണമാണ് വയനാട്, ചേലക്കര മണ്ഡലങ്ങളിൽ നടക്കുന്നത്. പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണ കണ്ട് സ്വാധീനിക്കാനുള്ള ഒരു ശ്രമത്തിലൊക്കെയാണ് ഇപ്പോൾ പ്രവർത്തകരും അതുപോലെ ഇപ്പം സ്ഥാനാർത്ഥികളുമൊക്കെ. പല പൗരപ്രമുഖരുമായിട്ടുള്ള കൂടിക്കാഴ്ചകളാണ് ഇന്ന് സ്ഥാനാർത്ഥികളുടെ പ്രധാന പരിപാടി ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന, അതായത് വയനാട്ടിൽ ആദ്യമായിട്ടും പ്രിയങ്ക ഗാന്ധി മത്സരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദേശീയ മാധ്യമങ്ങളടക്കം വയനാട്ടിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്താണ് വയനാട്ടിലെ അവസ്ഥ, കോൺഗ്രസിൻ്റെ ചുവടുറപ്പിക്കാൻ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കഴിയുമോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ ദേശീയ മാധ്യമങ്ങളടക്കം വയനാട്ടിലേക്ക് ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി തന്നെ പോളിംഗ് സാമഗ്രികളുടെ വിതരണങ്ങളൊക്കെ തന്നെ എല്ലാ പോളിംഗ് ബൂത്തുകളിലേക്കും എത്തിച്ചിട്ടുണ്ടായിരുന്നു, വിവിധ കേന്ദ്രങ്ങളിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയോട് കൂടിയിട്ട് ഈ വിതരണം പൂർത്തിയാകും. തുടർന്ന് പോളിംഗ് ഉദ്യോഗസ്ഥരൊക്കെ വൈ വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ കേന്ദ്രങ്ങളിലേക്ക് എത്തും. ശക്തമായ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു തിരഞ്ഞെടുപ്പിൽ നമുക്കൊക്കെ അറിയാം, പ്രിയങ്കയുടെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്ക ഗാന്ധിയുടെ ഇത്രയും വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ കന്നി പോരാട്ടമാണ് ഈ വയനാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ഏതായാലും ഈ പ്രിയങ്ക ഗാന്ധിക്ക് സി പി ഐയിലെ സത്യൻ മൊകേരിയും ബി ജെ പിയിലെ നവ്യ ഹരിദാസുമാണ് പ്രധാന എതിരാളികളായിരിക്കുന്നത്. ചേലക്കരയിൽ ചേലക്കരയിലേക്ക് വരുമ്പോൾ ഇവിടെ സി പി എമ്മിലെ you are Pradeep, അതോടൊപ്പം തന്നെ രമ്യ ഹരിദാസ്, ബി ജെ പിയിലെ ബാലകൃഷ്ണൻ എന്നിവർ തമ്മിലാണ് ഇപ്പോൾ പ്രധാന മത്സരങ്ങൾ നടക്കുന്നത്. ഏതായാലും നാളെ ഉപതെരഞ്ഞെടുപ്പ് വളരെ ആകാംക്ഷയോടുകൂടി തന്നെ ഉറ്റുനോക്കുകയാണ് കേരളം. അനുജ,
ഓക്കെ ബിലു, എന്തായാലും വയനാട് ആദ്യമായിട്ട് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതും മറ്റ് സ്ഥാനാർത്ഥികളും അവിടെ ആര് ജയിക്കും എന്നുള്ളത് നമുക്ക് ഇനിയും പ്രതീക്ഷയോടെ വേണം കാത്തിരിക്കാൻ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആരൊക്കെ ജയിക്കുമെന്ന്. മറ്റൊരു വാർത്ത, മാധ്യമ പ്രവർത്തകർക്ക് നേരെയുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അതിക്രമത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി പത്രപ്രവർത്തക യൂണിയന്റെ പ്രതിഷേധം. ട്വന്റി ഫോർ വാർത്താ ചാനൽ റിപ്പോർട്ടർ അലക്സ് റാമിന് നേരെയാണ് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഭീഷണി ഉയർത്തിയത്. ഈ വിഷയത്തിൽ മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ചോദിക്കേണ്ടത് മാത്രമേ താൻ ചോദിച്ചുള്ളൂ എന്നാണ് അലക്സ് റാം മുഹമ്മദ് പറയുന്നത്. അദ്ദേഹം വി എം ടി വി ന്യൂസിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് കടക്കാം.
വിഷയത്തിലെ വിവാദമായ കിരാത പരാമർശത്തിൽ ശരിക്കും പ്രതികരണം ആരാഞ്ഞ മാധ്യമപ്രവർത്തകന് നേരെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ശരിക്കും മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി എന്ന വ്യക്തി ആദ്യമായിട്ടല്ല ഇത്തരത്തിൽ തട്ടിക്കയറുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പത്രപ്രവർത്തക യൂണിയൻ ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കുന്നതിൽ യാതൊരു തെറ്റും തന്നെ കാണാനില്ല. ട്വൻറ്റി ഫോറിലെ ന്യൂസ് റിപ്പോർട്ടറായിട്ടുള്ള സീനിയർ റിപ്പോർട്ടറായിട്ടുള്ള അലക്സ് റാമിന് നേരെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലൊരു ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ഏതായാലും അലക്സ് വി എം ടി ഒ നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകാം. അലക്സ്, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ടോ? ഹലോ,
ഹലോ, ആ കേൾക്കാം.
കേൾക്കുന്നു. ഓക്കെ. ഇന്നലെ എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം നടന്നത്? എങ്ങനെയാണ് ഇത്തരം സുരേഷ് ഗോപിയുമായിട്ട് ഇത്തരത്തിലൊരു സംഭാഷണം ഉണ്ടാകാനുള്ള സാഹചര്യം എന്തായിരുന്നു?
ഇന്നലെ ഒരു പന്ത്രണ്ട് മണിയോടെയാണ്. ഇന്നലെ രാവിലെ ഒരു ഒരു സ്വകാര്യ പരിപാടി ഉണ്ടായിരുന്നു തൈക്കാട്. ഒരു പഴയ സിനിമാക്കാരുടെയൊക്കെ ഒരു ഹോട്ടലിന്റെ റിനോവേറ്റ് ചെയ്തിട്ടുള്ള ഉദ്ഘാടനമായിരുന്നു. അത്യാവശ്യം സിനിമ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, രാഷ്ട്രീയ നേതാക്കളുണ്ടായിരുന്നു. അപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയായിരുന്നു അതിന്റെ ഉദ്ഘാടനം. മറ്റു നേതാക്കളൊക്കെ ഈ ഫെലിസിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഇതെല്ലാം കഴിഞ്ഞ് ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂറിന് ശേഷമാണ് അദ്ദേഹം വരുന്നത്. അപ്പൊ എല്ലാ മാധ്യമ പ്രവർത്തകരും അവിടെയുണ്ട്, എല്ലാ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും എല്ലാവരും അവിടെയുണ്ട്. കാരണം ഈ മുനമ്പ മുനമ്പം പ്രസംഗവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നടത്തിയ അതിന്മേൽ തുടർ പൊളിറ്റിക്കൽ ഡെവലപ്മെന്റുകൾ ഉണ്ടായ ദിവസമായിരുന്നു ഇന്നലെ. അത് കോൺഗ്രസ് നേതാവ് K Muraleedharan, C P M നേതാവ് എ കെ ബാലനൊക്കെ അതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. അപ്പൊ അതിൽ കേന്ദ്രമന്ത്രിയുടെ തുടർ പ്രതികരണം തേടുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അദ്ദേഹം കടന്നു വരുമ്പോൾ ഈ ചോദ്യം ചോദിച്ചു, ഞാനാണ് ആ ചോദ്യം ചോദിച്ചത്. ഞാൻ കെ മുരളീധരൻ ഇന്നലെ പാലക്കാട് നടത്തിയൊരു പ്രസ്താവന, ഈ മുനമ്പത്തെ വെച്ച് വഖഫിനെ കുത്തുകയാണ് സുരേഷ് ഗോപി. ഞാനത് അതേ വാക്കുകൾ തന്നെ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു. അദ്ദേഹം ഒന്നും മിണ്ടാതെ ഇങ്ങനെ മാധ്യമങ്ങളുടെ അടുത്തൊന്ന് പാസ് ചെയ്ത് പോയി. അപ്പൊ അത് കഴിഞ്ഞ് അടുത്ത് അദ്ദേഹം നടന്നു പോകുന്നത് എന്റെ മുന്നിലൂടെയായിരുന്നു. അപ്പൊ ഞാൻ രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു. എ കെ ബാലൻ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ആ വഖഫ് പരാമർശം പോലീസ് പരിശോധിക്കും എന്നാണല്ലോ. അപ്പൊ അദ്ദേഹം പരിശോധിച്ചോട്ടെ, അദ്ദേഹം എന്റെ മുഖത്ത്, അപ്പം ഞങ്ങൾ അടുത്തടുത്ത ഫേസ് ടു ഫേസ്, അപ്പൊ എന്റെ എന്നോട് മുഖത്ത് പരിശോധിച്ചോട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം പാസ് ചെയ്ത് പോവുകയാണ് ചെയ്തത്. പാസ് ചെയ്ത് മുകളിൽ പോയതിനു ശേഷം അദ്ദേഹം അവിടെ അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ഗൺമാനെ വിട്ട് ക്യാമറമാന്മാരോട് ചോദിച്ച ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകൻ ആരാണ് എന്ന് ഗൺമാനെ വിട്ട് അന്വേഷിച്ചു. എന്നിട്ട് അദ്ദേഹം തന്നെ അവിടെ നിന്ന് എന്നെ അദ്ദേഹം തന്നെ ആംഗ്യം കാണിച്ച് വിളിപ്പിച്ചു. അദ്ദേഹം തന്നെ എന്നെ വിളിക്കുന്നത് കാണാൻ ആംഗ്യം കാണിക്കുന്നത് അത് നിങ്ങൾ തന്നെ. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ എന്നെയാണോ? അതേ എന്ന് പറഞ്ഞ് വിളിപ്പിച്ചു. ഞാനങ്ങ് ചെന്നു. അപ്പൊ അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്, അദ്ദേഹത്തിന്റെ ഗൺമാന്മാരുണ്ട്, ഒപ്പം ആ പൊതു ആ സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളുണ്ട്, അവിടുത്തെ ആ വീട്ടുകാരും ആ ബന്ധുക്കളും അവരുടെ ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അദ്ദേഹം എന്നെ ആ കെട്ടിടത്തിന്റെ ഫസ്റ്റ് പ്രധാനപ്പെട്ട ലോബിയിലേക്ക് ഞങ്ങൾ കയറി. അദ്ദേഹത്തിന്റെ തോളത്ത് കൈവച്ചിട്ട് ചോദിച്ചു, എന്റെ പ്രസംഗം കേട്ടോ? മുനമ്പ മുനമ്പവുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയ പ്രസംഗം, എന്റെ വാക്കുകൾ കേട്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ പ്രസംഗത്തെ സംബന്ധിച്ച് ഒരു വാക്ക് പോലും ചോദിച്ചിട്ടില്ല. അതുണ്ടാക്കിയ പൊളിറ്റിക്കൽ ഡെവലപ്മെന്റിൽ ഇന്ന ഇന്ന രാഷ്ട്രീയ നേതാക്കൾ, രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ്, അവർ നടത്തിയ പ്രസ്താവനകളിൽ അങ്ങയുടെ പ്രതികരണം തേടുകയാണ് ഞാൻ ചെയ്തത്. എനിക്ക് സൗകര്യമില്ല പറയാൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി.
അപ്പൊ വീണ്ടും അദ്ദേഹം ഇത് തന്നെ ചോദിച്ചു, എന്റെ പ്രസംഗം കേട്ടോ, എന്റെ പ്രസംഗം ഞാൻ പറഞ്ഞത് കേട്ടോ എന്ന് തന്നെ അദ്ദേഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ മുരളീധരൻ പറഞ്ഞ അദ്ദേഹത്തെ ചൊടിപ്പിച്ചു, പ്രകോപിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്റെ വാക്കുകളല്ല, കെ മുരളീധരൻ എന്ന് പറയുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ് പറഞ്ഞ വരിയാണ്, അങ്ങേക്കെതിരെ പറഞ്ഞതാണ്. അതാണ് അതിലുള്ള പ്രതികരണമാണ് ഞാൻ അങ്ങയോട് തേടിയത്. എ കെ ബാലൻ പറഞ്ഞത് ഇതാണ്, ഇത് ഇത് രണ്ടുമാണ്. എന്റെ വാക്കുകൾ ഞാൻ അങ്ങയോട് ചോദിച്ചിട്ടില്ല, അങ്ങയുടെ പ്രസംഗത്തെ സംബന്ധിച്ച് ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പൊ ഈ വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ ഗൺമാൻ മൊബൈൽ മൊബൈൽ ഫോൺ ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പൊ ഞാൻ ഗൺമാനോടും സുരേഷ് ഗോപിയോടും പറഞ്ഞു, കേന്ദ്രമന്ത്രിയോടും പറഞ്ഞു, ഇത് മൊബൈൽ ഫോൺ ചിത്രീകരിക്കാനാണെങ്കിൽ ഞാൻ പുറത്തു നിൽക്കുന്ന ക്യാമറാസിനോട് അകത്ത് വരാൻ പറയും എന്ന് പറഞ്ഞു. അദ്ദേഹം അപ്പൊ അദ്ദേഹം തന്നെ വിളിച്ചത് ചിത്രീകരിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഗൺമാൻ അത് മാറ്റി. അത് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ഇത് തന്നെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ശബ്ദം ഉയരുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ എന്താ പറയാ, ഭീഷണിപ്പെടുത്തുന്ന ഭീഷണിപ്പെടുത്തുന്ന പോലെ തന്നെ അദ്ദേഹം ഇങ്ങനെ ശബ്ദം ഉയർത്തി സംസാരിക്കുന്നുണ്ട്, പേടി നമ്മളെ ഭയപ്പെടുത്തുന്നത് പോലെ. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണല്ലോ, അപ്പൊ അദ്ദേഹത്തോട് തിരിച്ചെങ്ങനെ സംസാരിക്കുക അല്ലെങ്കിൽ തിരിച്ചങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ എന്നുള്ളതൊക്കെ ആയിരിക്കും അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. അപ്പൊ അങ്ങനെ സംസാരിച്ചപ്പോൾ അദ്ദേഹം അങ്ങനെ തന്നെ എന്നോട് ഇങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്. ജസ്റ്റ് രണ്ടടി പുറകോട്ട് നടന്നുപോയ കേന്ദ്രമന്ത്രി വീണ്ടും ഞാൻ മറുപടി പറയുന്നത് കേട്ടപ്പോൾ അദ്ദേഹം എന്റെ നേർക്ക് ഇങ്ങനെ പെട്ടെന്ന് നടന്നു വന്ന്, അതായത് നമ്മൾ തല്ലാൻ വരുന്നത് നടന്നു വന്ന് അദ്ദേഹം ഒന്ന് സ്റ്റോപ്പായി നിന്നു. ഞാനും അങ്ങനെ തന്നെ നിന്നു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, this is totally unfair minister എന്ന് പറഞ്ഞു. അതായത് ചോദ്യം ചോദിച്ചൊരു മാധ്യമപ്രവർത്തകനെ അകത്തേക്ക് വിളിച്ച്, വ്യക്തിപരമായി അകത്തേക്ക് വിളിച്ച് മാറ്റി നിർത്തി അധിക്ഷേപിക്കുന്നതും ഇങ്ങനെ ഹാർഷായി സംസാരിക്കുന്നതും എന്ത് അടിസ്ഥാനത്തിലാണ്? ഇത് അങ്ങേ പോലെ ഒരാളിൽ നിന്ന്, അങ്ങയുടെ പൊസിഷനിലിരിക്കുന്ന ഒരാളിൽ നിന്ന് ഞാനത് പ്രതീക്ഷിച്ചില്ല. അദ്ദേഹത്തോട് ഞാൻ പറയുന്നു. അദ്ദേഹം വീണ്ടും എന്റെ ചോദ്യം നിങ്ങൾ, എന്റെ ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടോ, എന്റെ പ്രസംഗം നിങ്ങൾ കേട്ടോ എന്ന് അദ്ദേഹം അത് തന്നെ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് പറയാൻ സൗകര്യമില്ല, നിങ്ങളോട് പറയാൻ സൗകര്യമില്ല. ഞാൻ പറഞ്ഞു, അത് ക്യാമറയുടെ മുന്നിൽ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, അവിടെ ക്യാമറാസ് ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. എനിക്ക് സൗകര്യമില്ല നിങ്ങളോട് പറയാൻ എന്ന് അദ്ദേഹം അത് സാക്ഷ്യത്തോട് തന്നെ അങ്ങനെ തന്നെ അദ്ദേഹം പറയുന്നു. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് വഖഫുമായി ബന്ധപ്പെട്ട് എന്തോ പാർലമെന്റിൽ കാണിച്ചു തരാമെന്ന് അദ്ദേഹം പറയുന്നു. എന്തോ നിയമനിർമ്മാണത്തെ പറ്റിയാണ് അദ്ദേഹം ഉദ്ദേശിച്ചെന്ന് തോന്നുന്നു.
ഉം ഉം ഉം.
അത് ഒട്ടും ഭൂഷണ ഒട്ടും ഭൂഷണമല്ലാത്തൊരു സംസാര ശൈലിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
അതെ.
അങ്ങനെ ഒരു സമീപനം ഞാൻ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ഞാനും എന്റെ നിലപാട് അദ്ദേഹത്തോട് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്.
ഓ.
അദ്ദേഹവുമായി നേരത്തെ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടെന്ന് പോലും എനിക്കറിയില്ല, സൗഹൃദ സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഓണവുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം എന്നെ വിളിപ്പിക്കുമ്പോൾ ഞാൻ കരുതുന്നത് ഒരു പക്ഷേ അത്തരമൊരു സൗഹൃദത്തിന്റെ പുറത്തായിരിക്കും വിളിപ്പിക്കുന്നത്. അങ്ങനെ ഈ ചോദ്യം ചോദിച്ചതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആശയവിനിമയം നടത്താനായിരിക്കും അദ്ദേഹം വിളിക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ പെട്ട് ഒരു ഒരു ഭീഷണിയുടെ ശബ്ദവും ഒരു ഒരു ഭയപ്പെടുത്തലിന്റെയും ഒരു വരുത്തലിന്റെയും ശബ്ദം കേട്ടപ്പോഴത്തേനും അത് മാധ്യമപ്രവർത്തനം എന്ന നിലയ്ക്ക് അംഗീകരിക്കാൻ സാധിച്ചില്ല. കാരണം ഞാൻ ചോദ്യം ചോദിക്കുക എന്നുള്ളത് എന്റെ അവകാശമാണ്. ഞാൻ ആ ചോദ്യം ചോദിച്ചതിന്റെ പുറത്ത് അദ്ദേഹം പ്രകോപിതനാകേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് ഉത്തരവില്ല എങ്കിൽ, മറുപടി ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് അവിടെ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ട് പോകാം. അത് ആ ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തനം മാറ്റി നിർത്തി എനിക്ക് പറയാൻ സൗകര്യമില്ല എന്ന സ്വതസിദ്ധമായ അദ്ദേഹത്തിന്റെ സിനിമാ ഡയലോഗ് അതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അത് അദ്ദേഹത്തിന് തന്നെ ഭൂഷണമല്ല എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
അതെ അതെ. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ എന്താണ് പത്രപ്രവർത്തക യൂണിയൻ ഇപ്പോൾ ഇതുമായി പ്രതിഷേധം രംഗത്തെത്തിയിട്ടുണ്ടോ?
ആ പത്രപ്രവർത്തക യൂണിയൻ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അവർ അവരുടെ ഭാരവാഹികളൊക്കെ എന്നെ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ അവരോട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലെ തന്നെ ഇത് അപലപനീയമെന്നും പ്രതിഷേധാർഹമെന്നും അവർ അവരുടെ പ്രസ്താവനകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പോ സംസ്ഥാന വ്യാപകമായ പ്രതിഷേധ ദിനം അവർ ആചരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ താങ്കളെ ഭീഷണിപ്പെടുത്തുന്ന ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ദൃശ്യങ്ങളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല.
ഉം.
അങ്ങനെ ആരെങ്കിലും ക്യാമറയിൽ പകർത്തിയെന്ന് എനിക്കറിയില്ല.
ഇല്ല.
വേറെ വേറെ ആരെങ്കിലും ക്യാമറയിൽ പകർത്തി മൊബൈൽ ക്യാമറയിൽ പകർത്തിയെന്ന് എനിക്കറിയില്ല. എന്റെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ച് നിൽക്കുമ്പോൾ ഞാൻ കാണുന്നത് അദ്ദേഹത്തിന്റെ ഗൺമാൻ ഇത് മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കാൻ തുടങ്ങുന്നത് ഒരുങ്ങുന്നതാണ്.
തീർച്ചയായിട്ടും അവിടെ മാധ്യമങ്ങളുടെ പ്രസൻസ് ഉണ്ടായിരുന്നല്ലോ. ആ. ആ.
അപ്പൊ തന്നെ ഞാനത് ഗൺമാനോട് പറഞ്ഞു. അദ്ദേഹം വിഷ്വൽ എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമല്ല. അദ്ദേഹം മാറ്റി ഫോൺ വെക്കുന്നതാണ് ഞാൻ കണ്ടത്.
ഓക്കെ.
ഇനി മറ്റേതെങ്കിലും ദൃശ്യങ്ങൾ പിന്നെ ആരെങ്കിലും പ്രചരിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല.
ഉം.
പ്രചരിപ്പിച്ച് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത്രയും നല്ല കാര്യമാണ്. കാരണം അദ്ദേഹം എന്നോട് സംസാരിക്കുന്നത് കൃത്യമായ ആളുകളിലേക്ക് എത്തും.
അതെ അതെ. അല്ല, ആ സമയത്ത് അവിടെ മീഡിയയുടെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
ഞാനത് അന്നേരം അത് തടയാൻ കാരണം അതൊരു അത് അതൊരു ആസൂത്രിതമായ ഒരു നീക്കത്തിന്റെ ഭാഗമാണോ എന്ന് സംശയിച്ചിട്ടാണ് ഞാൻ. കാരണം കേന്ദ്രമന്ത്രി ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനെ വിളിച്ചു വരുത്തി ഈ പിന്നെ ഭീഷണിപ്പെടുത്തുന്നതിന്റെയോ അല്ലെങ്കിൽ ശകാരിക്കുന്നതിന്റെയോ ദൃശ്യങ്ങൾ മാധ്യമ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലും പ്രചരിപ്പിക്കുന്നതിനോ വേണ്ടിയിട്ടാണ് അവർ അത് ചെയ്യുന്നതെന്ന സംശയത്തിന്റെ പുറത്താണ് ഞാനത് അന്നേരത്ത് തടഞ്ഞത്.
ആ. ഉം.
ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് എനിക്കെന്താണെങ്കിലും മറ്റ് നഷ്ടമൊന്നുമില്ല. അത് പുറത്തു വന്നാൽ അദ്ദേഹം തന്നെ പിന്നെ അപമാനിതനാകുകയുള്ളൂ. അതിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ല.
അത്രയും തന്നെ ഗുണകരമാവുകയുള്ളൂ അല്ലേ? ഉം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, നന്ദി ശ്രീ അലക്സ് റാം.
ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹം യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു മാധ്യമ സ്വാതന്ത്ര്യം അനുസരിച്ച് അദ്ദേഹത്തിന് ചോദിക്കാനുള്ള ചോദ്യം മാത്രമേ കേന്ദ്രമന്ത്രിയോട് ചോദിച്ചിട്ടുള്ളൂ. എന്താണ് ഇദ്ദേഹം മാധ്യമങ്ങളോട് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരോട് ഇത്തരത്തിലുള്ള ഒരു പിന്തിരിപ്പൻ നയം സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. എന്തായാലും ഇന്നത്തെ പ്രതിഷേധം കഴിയുമ്പോൾ നമുക്ക് എന്താണ് അവസ്ഥയെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, മാധ്യമ പ്രവർത്തക യൂണിയന്റെ ഈ ഒരു പ്രതിഷേധത്തിന് പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് കേരള മീഡിയ പേഴ്സൺ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് റഫീഖ് മുഹമ്മദ് ഞങ്ങൾ വി എം ടി വിയോടൊപ്പം പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് കടക്കാം.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകന് നേരെ നടത്തിയ ഭീഷണി അങ്ങേയറ്റം അപലപനീയമാണ്. സൂപ്പർ ഹീറോയുടെ കെട്ടുമാറാതെയുള്ള ധാർഷ്ട്യവും ഭീഷണിയും മാധ്യമപ്രവർത്തകർക്ക് നേരെ വേണ്ട. ഇത്തരം വിഷയങ്ങളെ എതിർത്ത് തോൽപ്പിക്കാനും അതിനെ ചങ്കുറപ്പോടെ നേരിടാനും കഴിവുള്ളവരാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. കേന്ദ്രമന്ത്രി ട്വൻറ്റി ഫോറിലെ റിപ്പോർട്ടർ അലക്സ് റാം മുഹമ്മദിനെതിരെ നടത്തിയ ഭീഷണി അദ്ദേഹത്തിൻ്റെ അധമ രാഷ്ട്രീയത്തിൻ്റെ ഉദാഹരണമാണ്. വെള്ളിത്തിര വെള്ളിത്തിരയിലെ ക്രൂരനായ വില്ലൻ്റെ റോളുകൾ അഭിനയിക്കുകയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി. പൊതുസമൂഹത്തിനും മാധ്യമ സമൂഹത്തിനും നേരെ സുരേഷ് ഗോപി ചെയ്യുന്നതും ഇത്തരം ഭീഷണികളെ ചെറുത്തു തോൽപ്പിക്കാൻ കരുത്ത് നേടിയവരാണ് കേരളത്തിലെ മാധ്യമ സമൂഹമെന്ന് കേന്ദ്രമന്ത്രി ഓർത്താൽ നന്നായിരിക്കും.
മറ്റൊരു വാർത്ത, ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുമെന്നുള്ള വാർത്തയാണ്. ജസ്റ്റിസ് ബേല എം ത്രിവേദി അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ ബിലു ചേരുന്നു. ബിലു, എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
നടൻ സിദ്ദിഖ് പ്രതിയായ ബലാത്സംഗ കേസാണ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുന്നത്. ജസ്റ്റിസ് ബേല എം ത്രിവേദി അധ്യക്ഷയായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. സിദ്ദിഖ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയാണ് കോടതിയുടെ പരിഗണനയിലേക്ക് ഇപ്പോൾ വരുന്നത്. കേസിൽ പോലീസിനും സർക്കാരിനുമെതിരെ വിമർശനങ്ങളുമായി സിദ്ദിഖ് സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ തനിക്കെതിരെയുള്ള കേസുകളിൽ തനിക്കെതിരെ ഉള്ള അന്വേഷണങ്ങളൊക്കെ തന്നെ പൂർണ്ണമായി അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. യുവനടി പരാതിയിൽ ഉന്നയിക്കാത്ത കാര്യങ്ങൾ പോലീസ് കെട്ടിച്ചമയ്ക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ സിദ്ദിഖ് ആരോപിക്കുന്നത്. സിദ്ദിഖിന്റെ സത്യവാങ്മൂലത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം പരാമർശിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ പുതിയ കഥകൾ കെട്ടിച്ചമയ്ക്കുന്നു എന്നാണ് പറയുന്നത്. ബലാത്സംഗ കേസിൽ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു. ശരിയായ അന്വേഷണം നടത്താതെയാണ് തന്നെ പ്രതിയാക്കിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ സിദ്ദിഖ് ഉന്നയിക്കുന്നത്. മലയാള സിനിമയിലെ വലിയ ശക്തനായ വ്യക്തിയൊന്നുമല്ല താനെന്നും അതോടൊപ്പം തനിക്ക് ജാമ്യം നൽകിയാൽ ഇരയ്ക്ക് നീതി ലഭിക്കില്ല എന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം ശരിയല്ല എന്നും അദ്ദേഹം പറയുന്നു. ഡബ്ല്യു സി സി അംഗമെന്ന നിലയിൽ ഹേമ കമ്മിറ്റി മുമ്പാകെ തനിക്കെതിരെ പരാതിയോ മറ്റോ പരാതിക്കാരിയായ നടി ഉന്നയിച്ചിട്ടില്ല എന്നും സിദ്ദിഖ് ഇപ്പോൾ പറയുന്നു. തനിക്കെതിരായ മാധ്യമ വിചാരണയ്ക്ക് പോലീസ് അവസരമൊരുക്കുകയാണെന്നാണ് ഇപ്പോൾ സിദ്ദിഖ് ആരോപിക്കുന്നത്. ഏതായാലും അന്വേഷണവുമായി നാളിതുവരെ അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. യാതൊരു തരത്തിലുള്ള മറ മറച്ചു വെക്കലുകളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇനിയും പൂർണ്ണമായിട്ട് സഹകരിക്കുമെന്നാണ് സിദ്ദിഖ് പറയുന്നത്. ഏതായാലും നമുക്ക് വരാനിരിക്കുന്ന മണിക്കൂറുകൾ സിദ്ദിഖിന് നിർണായകമാണ്. അനുജ.
ഓക്കെ ബിലു. ഉടുപ്പിയിൽ മലയാളി യുവാവ് പോലീസ് കസ്റ്റഡിയിൽ മരിച്ച സംഭവത്തിൽ രണ്ട് പോലീസുകാർക്ക് സസ്പെൻഷൻ ആയിരിക്കുകയാണ്. കൊല്ലം സ്വദേശിയായ ബിജുമോനാണ് കഴിഞ്ഞ ദിവസം ബ്രഹ്മാവർ പോലീസ് സ്റ്റേഷനിൽ മരിച്ചത്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ?
മലയാളി യുവാവ് കൊല്ലം സ്വദേശിയായിട്ടുള്ള ബിജുമോനാണ് കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിൽ ഉടുപ്പിയിൽ മരിച്ചത്. ഈ വിഷയത്തിലാണ് രണ്ട് പോലീസുകാർക്ക് സസ്പെൻഷനായിട്ടുള്ളത്. സംഭവത്തിൽ ബ്രഹ്മാവർ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായിട്ടുള്ള മധു, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എസ് എച്ച് ഒ സുജാത എന്നിവർക്കെതിരെയാണ് നടപടി. ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ച ഉണ്ടായിട്ട് ഉള്ളതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ നടപടി എത്തിയിരിക്കുന്നത്. ഏറെക്കാലമായി ബ്രഹ്മാവറിലെ ഷിപ്പ്യാർഡിൽ ജോലി ചെയ്യുകയായിരുന്നു ബിജുമോൻ. ശനിയാഴ്ച രാത്രി ചേർക്കാടിയിൽ അപരിചിതൻ ഒരു സ്ത്രീയെയും മക്കളെയും അപമാനിക്കുന്നതായി ലഭിച്ച പരാതിയിലാണ് ബിജുമോനെതിരെ പോലീസ് പരാ പോലീസ് നടപടിയെടുക്കുന്നതും ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തതും. ഞായറാഴ്ച പുലർച്ചെ മൂന്നേ മുക്കാലോടെ സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ ബിജുമോനെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ഇയാളെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എങ്കിലും മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ബിജുമോനെ പോലീസ് കസ്റ്റഡിയിൽ മർദ്ദിച്ചുവോ എന്നുള്ള നാട്ടുകാരുടെയും അതോ അതോടൊപ്പം തന്നെ ബിജുമോന്റെ ബന്ധുക്കളുടെയും ശക്തമായ ആരോപണം നിലനിൽക്കെയാണ് ഇവർക്ക് ഈ ഇത്തരത്തിൽ ഈ പോലീസുകാർക്ക് കസ് സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ അന്വേഷണം ഊർജിതമാക്കും. അതോടൊപ്പം തന്നെ കസ്റ്റഡി മരണം സംഭവിച്ചു, യാ ഏതെങ്കിലും തരത്തിലുള്ള മർദ്ദന മുറകൾ ഈ ബിജുമോനെതിരെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കും. ബന്ധുക്കൾ വളരെ ശക്തമായ രീതിയിൽ ബിജുവിൻ്റെ ബന്ധുക്കൾ ഈ ഒരു വിഷയത്തിൽ മുന്നോട്ട് പോകാനിരിക്കുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി കൊടുക്കുമെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. അനുജ,
ഓക്കെ ബിലു, മണിപ്പൂരിൽ വീണ്ടും സംഘർഷാവസ്ഥ തുടരുന്നു. തീവ്രവാദികളും സൈനികരും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. പത്ത് തീവ്രവാദികൾ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതായി സൈന്യം വ്യക്തമാക്കി. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു ചേരുന്നു. ബിലു, എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ?
മണിപ്പൂരിൽ സംഘർഷാവസ്ഥയ്ക്ക് ശമനമില്ല. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകളാണ് സൈന്യവും തീവ്രവാദികളും തമ്മിലുണ്ടായിരിക്കുന്നത്. പത്ത് തീവ്രവാദികളാണ് ഇപ്പോൾ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതായി സൈന്യം വ്യക്തമാക്കുന്നത്. കുക്കി തീവ്രവാദികളാണിതെന്ന് സി ആർ പി എഫ് അറിയിച്ചിട്ടുണ്ട്. മണിപ്പൂരിലെ ജിബിറാം ജില്ലയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് മൂന്നരയ്ക്ക് തീവ്രവാദികൾ C R P F camp ആക്രമിക്കുകയുണ്ടായിരുന്നു. തുടർന്ന് സൈന്യം തിരിച്ചടിക്കുകയായിരുന്നു. തീവ്രവാദികളിൽ നിന്ന് നിരവധി ആയുധങ്ങളാണ് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ ഈ സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത് പ്രകാരം വലിയ രീതിയിലുള്ള ആക്രമണം സി ആർ പി എഫിന് നേരെ തീവ്രവാദികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുണ്ടായ ഏറ്റുമുട്ടലിലാണ് പത്തോളം തീവ്രവാദികൾ കൊല്ലപ്പെട്ടതെന്നാണ് പറയുന്നത്. സി ആർ പി എഫ് ജീ ഒരു സി ആർ പി എഫിലെ ജവാന് പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തിനെ ചികിത്സയിലായി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തീവ്രവാദികൾ ബോറോബ്രേക്ക പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് ശക്തമായി തിരിച്ചടിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും തീവ്രവാദികൾ നാലോളം വീടുകൾ ഇവിടെ അഗ്നിക്കിരയാക്കി. പ്രദേശത്താകെ വലിയ രീതിയിലുള്ള സംഘർഷ സാധ്യത നിലനിൽക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു യുവതിയെ വെടിവെക്കുകയും അതോടൊപ്പം തന്നെ അവരെ കൊലപ്പെടുത്തുകയും ഉണ്ടായ അഗ്നിക്കിരയാക്കി കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം നമ്മൾ V M T V report ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിൽ സ്ത്രീകൾക്ക് നേരെയും കുട്ടികൾക്ക് നേരെയും ഒക്കെ തന്നെ ഈ ഒരു മതവിഭാഗങ്ങൾ തമ്മിലുണ്ടാവുന്ന ആക്രമണങ്ങൾ ശക്തമാകുന്ന സാഹചര്യമാണ്. തുടർച്ചയായ മൂന്നാം ദിനമാണിപ്പോൾ ഈ ആക്രമണം നടക്കുന്നത്. തീവ്രവാദികൾ ഈ പ്രദേശത്തെ കർഷകരുടെ കർഷകർക്ക് നേരെയും ആക്രമണം നടത്തിയെന്നാണ് ഇപ്പോൾ പുറത്ത് വരുന്ന വിവരങ്ങൾ. ഏതായാലും ഈ ഈ ഒരു ആക്രമണത്തിന്റെ ഒരു രണ്ടാം ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇത് തുടങ്ങിയിരിക്കുകയാണ്. ഏതായാലും വരും ദിവസങ്ങൾ വളരെയധികം സംഘർഷപൂരിതമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അനുജ.
ഇപ്പോൾ ഈ മണിക്കൂറിൽ ഒരുപാട് വ്യത്യസ്തങ്ങളായ വാർത്തകളാണ് ഞെട്ടിക്കുന്നതും അതുമാത്രമല്ല അതീവ ദുഃഖകരവുമായിട്ടുള്ള വാർത്തകളാണ് ഇത്രയും നേരം ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചത്. ഇതുപോലെ തന്നെ ഓരോ മണിക്കൂറിലും ചൂടേറുന്ന വാർത്തകളാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതും. മാത്രമല്ല ഞങ്ങളുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും എല്ലാ എല്ലാ സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ് V M T V news. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ചൂടേർ ചൂടാറും മുമ്പേ വാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് വി എം ടി വിയുടെ ലക്ഷ്യം. സത്യവും വ്യക്തവും കൃത്യവുമായിട്ട് ജനങ്ങളുടെ മുന്നിൽ എത്തുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, V M T V news. അതുപോലെ തന്നെ വിഘ്നേശ്വര മീഡിയയും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഞങ്ങളുടെ പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ഓരോ മണിക്കൂറിലെയും വാർത്തകൾ മറക്കാതെ കാണുക.